കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് യുപി സ്‌കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ സമാപനത്തോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജരും idukki രൂപത വികാരി ജനറലുമായ സ്കൂൾ മാനേജരും idukki രൂപത വികാരി ജനറലുമായ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര വെള്ളയാങ്കുടി ടൗൺ ചുറ്റി പാരിഷ് ഹാളിൽ സമാപിച്ചു. സ്കൂൾ മാനേജരും idukki രൂപത വികാരി ജനറലുമായ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് വിളംബര ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി, കൌൺസിലർമാരായ K P Sumod, Beena Sibi, Ramesh P R, Julie Roy, Shaji കുത്തോടിയിൽ, സന്തോഷ് ഓലിയാനിക്കൽ, T G M Raju, Thomas Michael, Shiny Sunny തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മത, സാമുദായിക, രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വെള്ളയാങ്കുടി മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, വോയിസ് ഓഫ് വെള്ളയാങ്കുടി ഭാരവാഹികൾ, പി ടി എ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ വിളംബര ഘോഷയാത്രയിൽ പങ്കെടുത്തു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഏറ്റവും മഹനീയമായ ഒരു ആഘോഷത്തിനാണ് നമ്മൾ സാക്ഷികളാകുന്നത്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു
തുടർന്ന് അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോസഫ് വടക്കേമുറി പതാക ഉയർത്തി. പതിനേഴിന് നടക്കുന്ന സുവർണ ജൂബിലി സമാപന സമ്മേളനം idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. News bureau, Kattappana.